നമസ്കാരം. കേരളം കണ്ട സർക്കാർ സ്പോൺസേഡ് അഴിമതികളുടെയെല്ലാം തലപ്പത്ത് ഉയർന്നു കേൾക്കുന്ന പേരാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സീമന്തപുത്രി വീണ വിജയന്റേത്. സ്പ്രിംഗ്ലർ ഇടപാട് മുതൽ അങ്ങേയറ്റം സ്വർണ്ണക്കള്ളക്കടത്ത് വരെ വീണ വിജയന്റെ പങ്ക് വ്യക്തമായ രേഖകളോടെ ആരോപിക്കപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങൾ നിഷേധിക്കാനോ ആരോപണങ്ങൾ കള്ളമാണ് എങ്കിൽ ഒരു നിയമ നടപടി സ്വീകരിക്കാനോ വീണയോ മുഖ്യമന്ത്രിയോ ആർജവം കാട്ടാത്തതിൽ നിന്ന് തന്നെ വീണയുടെ പങ്കും സുവ്യക്തമാണ്. CMRL Exalogic കേസിൽ ഇടപെടാനുള്ള നീക്കവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി രംഗത്ത് വന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എല്ലാ അർത്ഥത്തിലും കുരുക്ക് മുറുകിയിരിക്കുകയാണ് വീണയ്ക്ക്. കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർത്തുകൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കുറ്റപത്രം ഇഡിക്ക് കൈമാറാൻ ധാരണയായിരിക്കുകയാണ്. കുറ്റപത്രത്തിന്റെ പകർപ്പ് വേണമെന്ന് എറണാകുളം സെഷൻസ് കോടതിയിൽ ഇഡി അപേക്ഷ നൽകുകയുണ്ടായി. ഇത് കോടതി അംഗീകരിക്കുകയായിരുന്നു. എന്തായാലും ഇത്രയൊക്കെ ആയതോടുകൂടി മുഖ്യമന്ത്രിയുടേത് തിരുട്ട് കുടുംബമെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം കൂടുതൽ ശക്തമാകുകയാണ്. അന്വേഷണം ശരിയായ ദിശയിൽ നടന്നാൽ വീണ മാത്രമല്ല, അച്ഛൻ പിണറായി വിജയനടക്കം സകുടുംബം ജയിലിലേക്ക് പോകേണ്ടി വരുമെന്നാണ് പുറത്തുവരുന്ന സൂചന. ഇവിടെ സകുടുംബം എന്ന വാക്കുപയോഗിക്കുമ്പോൾ അധികം എവിടെയും ഉയർന്നു കേൾക്കാത്ത ഒരു പേര് കൂടി ഇപ്പോൾ ചർച്ചകളിൽ നിറയുന്നുണ്ട്. മറ്റാരുടെയുമല്ല, മുഖ്യന്റെ പൊന്നോമനപുത്രൻ വിവേക് കിരണിന്റേതാണത്. രാഷ്ട്രീയ ചൂതാട്ടങ്ങൾക്കും ചോരക്കളികൾക്കും പാവമണികളെ ഇട്ടുകൊടുത്തതിനു ശേഷം വിദേശത്ത് ആഡംബര സൗകര്യങ്ങൾക്കിടയിൽ സുരക്ഷിതനാക്കി മാറ്റി നിർത്തിയ വിവേകിന്റെ പേര് അധികം ഒരിടത്തും ഇതുവരേക്കും ഉയർന്നു കേട്ടിട്ടില്ല. എന്നാൽ പിണറായി വിജയന്റെ വിദേശയാത്രകളിൽ മകനുമായി നടത്തുന്ന കൂടിക്കാഴ്ചകൾ ചില അവിശുദ്ധ ഇടപാടുകളുടെ ഭാഗമാണ് എന്ന് നേരത്തെ തന്നെ ശ്രുതി ഉയർന്നിരുന്നു. ഇപ്പോഴിതാ മാസപ്പടി വിവാദത്തിൽ വീണ വിജയന്റെ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിലെ അക്കൗണ്ട് സംബന്ധിച്ചും അന്വേഷണം നീളുകയാണ്. ഈ സാഹചര്യത്തിൽ അബുദാബിയിൽ സ്ഥിരതാമസക്കാരനാക്കിയ പിണറായിയുടെ മകൻ വിവേക് കിരണിലേക്ക് കൂടി അന്വേഷണ സാധ്യതകൾ ചെന്നെത്തുന്നുണ്ട്. അബുദാബി ആസ്ഥാനമായുള്ള കൊമേഴ്ഷ്യൽ ബാങ്കിലെ UAEയിലെ മീഡിയ സിറ്റിയിലെ എക്സാലോജിക് കൺസൾട്ടിംഗിന്റെ അക്കൗണ്ടിലേക്ക് കമ്മീഷൻ തുക നിക്ഷേപിച്ചതായി ഷോൺ ജോർജാണ് ആരോപണമുയർത്തിയത്. ഈ സാഹചര്യത്തിൽ വിവേകിന്റെ പിന്നാമ്പുറ കഥകൾ തേടുമ്പോൾ ജി ശക്തിധരൻ കുറിച്ച വരികൾക്ക് പ്രാധാന്യമേറുന്നു. അതായത് വിവേക് കിരൺ ആരുടെ ദത്തുപുത്രൻ എന്ന തലക്കെട്ടോടുകൂടി അദ്ദേഹം കുറിച്ച ലേഖനത്തിൽ വിവേകിന്റെ പഠന കാലഘട്ടം മുതലുള്ള എല്ലാ അഴിമതികളും എണ്ണി എണ്ണി പറയുന്നുണ്ട്. 2005-ൽ VS Achuthanandan polit ബ്യൂറോയ്ക്ക് എഴുതിയ കത്തിന്റെ ഉള്ളടക്കത്തിലും വിവേകിന്റെ പേര് തന്നെയായിരുന്നു മുൻപന്തിയിൽ. ഇതിന് തെളിവുകളുള്ളതാണ്. 2005-ൽ വിവേക് UKയിലെ ബർമിംഗ്ഹാമിൽ MBA പഠനത്തിനായി പോയ സമയത്തായിരുന്നു ഈ കത്ത്. ബർമിംഗ്ഹാമിലേക്ക് മകനെ പഠനത്തിനയക്കാനുള്ള പണം എവിടെ നിന്നായിരുന്നു എന്നാണ് അന്ന് VS ചോദിച്ചത്. ഇത് അന്വേഷണ വിധേയമാക്കണമെന്നും VS കത്തിലൂടെ ആവശ്യപ്പെട്ടിരുന്നു.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി പദവിയിലിരിക്കുന്ന പിണറായി വിജയന്റെ മകന് വിദേശത്ത് പോയി പഠിക്കാനുള്ള 42 ലക്ഷം രൂപ ആര് നൽകി എന്നതായിരുന്നു VSന്റെ ചോദ്യം. 2,22,000 പൗണ്ട് ട്യൂഷൻ ഫീസായി നൽകിയാണ് വിവേക് അവിടെ പഠിച്ചത്. പഠനം പൂർത്തിയായപ്പോൾ 50 ലക്ഷത്തിനടുത്ത് ഇന്ത്യൻ രൂപയാണ് ചിലവായത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന പിണറായി വിജയന്റെ മകൻ കമ്മ്യൂണിസ്റ്റുകാരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഫ്യൂഡൽ മാടമ്പി കണക്കെ വിദേശത്തേക്ക് പറക്കുന്നത് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നില്ല. എന്നാൽ ഇത്രയേറെ പണം എവിടെ നിന്ന് ലഭിച്ചു എന്നത് വീണ്ടും ചോദ്യചിഹ്നമായി. കുടുംബസ്വത്തല്ല എന്നത് നിശ്ചയം. പിന്നെ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട സ്കോളർഷിപ്പ് ലഭിക്കണം. എന്നാൽ വിവേകിന്റെ മാർക്ക് ലിസ്റ്റ് ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും പഠനത്തിൽ എത്രമാത്രം പിന്നിലായിരുന്നു അയാളെന്ന്. പിന്നെയുള്ളത് ബാങ്ക് വായ്പ എന്ന വഴിയാണ്. എന്നാൽ വായ്പയ്ക്കായി ബാങ്കിനെ സമീപിച്ചുവെങ്കിലും അത് ലഭിച്ചില്ല എന്നാണ് അറിയാനാവുന്നത്. അങ്ങനെ വരുമ്പോൾ മറ്റാരോ പണം മുടക്കി വിവേകിനെ സ്പോൺസർ ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. ബർമിംഗ്ഹാമിലേക്ക് പോകുന്നതിന് മുൻപ് 3.5 ലക്ഷം രൂപ മുടക്കി PG diploma ചെയ്തിരുന്നു വിവേക്. ഇതിനായുള്ള പണം ബാങ്ക് വായ്പ എടുത്തതിനും രേഖകളുണ്ട്. ഈ 3.5 ലക്ഷം പോലും വായ്പ എടുക്കേണ്ടി വന്ന വിവേകിന് ബർമിംഗ്ഹാമിലേക്ക് പോവാനുള്ള 50 ലക്ഷത്തോളം രൂപ എവിടെ നിന്നായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക? അതായത് മറ്റാരോ കൃത്യമായി പിണറായി വിജയന്റെ മകനെ ഏറ്റെടുത്തു എന്ന് സാരം. ചുരുക്കത്തിൽ ദത്തുപുത്രൻ. എങ്കിൽ ആരാണ് ആ കോടീശ്വരൻ? എന്ത് മാനദണ്ഡത്തിന്റെ പുറത്താണ് പിണറായി വിജയന്റെ മകന് വേണ്ടി ഇയാൾ ലക്ഷങ്ങൾ വാരിയെറിഞ്ഞത്? മാത്രമല്ല, വിവേകിന്റെ ബർമിംഗ്ഹാം യാത്രയിൽ സ്പോൺസർ കോളം ഫിൽ ചെയ്തിരുന്നില്ല. ഇങ്ങനെ അജ്ഞാതനായി നിന്നുകൊണ്ട് പിണറായിയുടെ മകനെ വളർത്തുന്ന ആ ദത്തു പിതാവ് ആരായിരിക്കും? എന്തായാലും വിവേകിന്റെ വിദേശവാസവും പിണറായിയുടെയും കമലയുടെയും വിദേശ പര്യടനങ്ങളുമെല്ലാം വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് വഴിമാറുകയാണ്.